കാലപ്പഴക്കം മൂലം ദുർബലമായ മുല്ലപ്പെരിയാർ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ആഗസ്റ്റ് ഇരുപതിന് ഉപ്പുതറയിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാലപ്പഴക്കം മൂലം ദുർബലമായ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ശക്തമായ പ്രത്യക്ഷ സമര പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇരുപതാം തീയതി ഉപ്പുതറയിൽ, പിന്നെ പ്രഭ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ഉപ്പുതറയിൽ ഏകദിന ഉപവാസം നടത്തുകയാണ്. കേരളത്തിലെ കേരള ഗവൺമെൻറ് തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച് ഈ കാര്യങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. അതിന് പകരം ഇന്നലെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ആശങ്ക പങ്കിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുമെന്നാണ്. ഇതൊരു ഫാസിസ്റ്റ് രീതിയിലാണ് ഈ ഗവൺമെൻറ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സർക്കാർ അടിയന്തരമായി സർവകക്ഷിയോഗം വിളിക്കണം. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ ഗവൺമെന്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് ഇരുപതിന് പതിനൊന്ന് മണിക്ക് ഉപ്പുതറയിൽ നടത്തുന്ന ഏകദിന ഉപവാസ സമരം കേരള കോൺഗ്രസ് working chairman advocate P C Thomas ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president professor M J Jacob അധ്യക്ഷത വഹിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ സാബു വേങ്ങവേലിൽ, ഒ ടി ജോൺ എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.